സ്നേഹം ത്യാഗമെന്നോതി കുരിശിൽ മരിച്ചൊരു നാഥ, സ്നേഹം ത്യാഗമെന്നോതി കുരിശിൽ മരിച്ചൊരു നാഥ, അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായി സുവിശേഷം 8-ാം അധ്യായം 3-ാം വാക്യം. ഈശോ കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. കടല് പുഴയെ തേടി വരുന്നത് പോലെ പുഴയാണ് ഒഴുകി ഒഴുകി കടലിലേക്ക് എത്തേണ്ടത്. എന്നാൽ ഇവിടെ കടല് പുഴയെ തേടി വരികയാണ്. സമുദ്രം പുഴയെ തേടുന്നു. ഈശോ he's stretching out his hands. കർത്താവ് അവൻ്റെ കരങ്ങൾ നീട്ടുന്നു, സൗഖ്യം നൽകുന്നു. നമ്മുടെയൊക്കെ ജീവിതാവസ്ഥകളിൽ കർത്താവിന് എത്തപ്പെടാനാകുന്ന ഒരാവൃതിയിൽ, ഒരു ഡയമീറ്ററിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിന്നു കൊടുത്താൽ മതി. കർത്താവ് കൈ നീട്ടി അവൻ്റെ സ്നേഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെ സ്പർശം നമുക്ക് സമ്മാനിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോയെ, എനിക്ക് നിൻ്റെ സൗഖ്യത്തിൻ്റെ സ്പർശം ആവശ്യമുണ്ട് കർത്താവെ. നിൻ്റെ ചാരത്തേക്ക് ഞാൻ അടുത്തു നിൽക്കട്ടെ. അലിവോടെ കരുണയോടെ നിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം എനിക്ക് സമ്മാനിക്കണമേ. അരികിൽ വരേണേ, സദയം തൊടയണേ. അരികിൽ വരണേ കർത്താവേ, അലിവോടെ എന്നെ തൊടണേ. ഈശോ, മുറിവുകൾക്ക് പഞ്ഞമില്ല കർത്താവേ. മുറിവുകളിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ട് ഈശോയെ. ഞങ്ങൾക്ക് വേണ്ടത് ഒരു സൗഖ്യസ്പർശമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ വ്യാപാരങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ കർത്താവേ, നിന്നിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ചവരായി ഞങ്ങൾ ഇറങ്ങട്ടെ. അങ്ങനെ വരുമ്പോൾ ഞങ്ങളും സൗഖ്യദായകരാകുമല്ലോ. O Lord, ours is a wounded world and we are bleeding too. What we need is a healing touch. ഞങ്ങൾ മുറിവേറ്റവരാണ് കർത്താവേ. രക്തമൊഴുകുന്നുണ്ട് ഈശോയെ.
ഞങ്ങൾക്ക് വേണ്ടത് ഒരു സൗഖ്യസ്പർശമാണ്. ഇന്നത്തെ ദിവസം ഞങ്ങൾ കാണുന്ന ആർക്കും ഒരു മുറിവും ഏൽപ്പിക്കുന്നവരായി ഞങ്ങൾ മാറാതിരിക്കട്ടെ. അതിന് പകരം ഞങ്ങളെ കൊണ്ടാകുന്നത് പോലെയൊക്കെ മറ്റുള്ളവരുടെ മുറിവുകളിൽ സൗഖ്യലേപനം പുരട്ടുന്നവരാക്കുക ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും ഈ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹം ത്യാഗമെന്നോതി കുരിശിൽ മരിച്ചൊരു നാഥ, സ്നേഹം ത്യാഗമെന്നോതി കുരിശിൽ മരിച്ചൊരു നാഥ, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.